നമസ്കാരം. ഇതിപ്പോൾ അഡ്മിഷൻ കാലയളവാണ്. മാതാപിതാക്കൾ കുട്ടികൾക്ക് അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്ന സമയം. അതിന് OBC വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് ഉൾപ്പെടെയുള്ളവർക്ക് സംവരണം ലഭിക്കണമെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ കുട്ടിക്ക് വേണ്ടി ഈ സംവരണം ലഭിക്കുന്നതിന്, അഡ്മിഷൻ സംവരണം ലഭിക്കുന്നതിന് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസറെ സമീപിച്ചു. വാർഷിക വരുമാനം 8 ലക്ഷമാണ് നോൺ ക്രിമിനലിന്. പക്ഷേ 8 ലക്ഷത്തിന് മുകളിലാണെങ്കിലും അത് ശമ്പളമാണെങ്കിൽ കണക്കാക്കില്ല, പദവിയാണ് നോക്കുന്നത്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു ക്ലറിക്കൽ തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളാണ്, അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ശമ്പളം, വാർഷിക വരുമാനം ഏതെങ്കിലും കണക്കിൽ അത് 8 ലക്ഷത്തിന് മുകളിൽ വരികയാണെങ്കിൽ പോലും പദവിയാണ് നോക്കുന്നത്. അതുകൊണ്ട് അയാളുടെ കുട്ടിക്ക് പ്രവേശനം ലഭിക്കാതെ പോകുന്നില്ല, സംവരണം കിട്ടാതെ പോകുന്നില്ല. പദവി ക്ലാസ് 1 ഓഫീസർ അങ്ങനെയൊക്കെ ആണെങ്കിലാണ് പ്രശ്നം വരികയുള്ളൂ. ഇതേ കാര്യം തന്നെ സ്വകാര്യ മേഖലയിലും ബാധിക്കേണ്ടതാണ്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ IT return പ്രകാരം അയാളുടെ ശമ്പളം ഒരു 8 ലക്ഷത്തിന് മുകളിൽ 9 ലക്ഷമൊക്കെ ആണെങ്കിൽ അങ്ങനെ വരുമ്പോൾ അവരുടെ കുട്ടിക്ക് ഈ റിസർവേഷൻ കിട്ടേണ്ടതാണ്. പക്ഷേ അതിന് ചെല്ലുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്, തിരുവനന്തപുരത്ത് ഒരാൾ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസർ പറയാണ്, നിങ്ങളുടെ ശമ്പളം 8 ലക്ഷത്തിന് മുകളിലാണ് എന്നത് ശരി, അത് ശമ്പളമായതുകൊണ്ട് അത് ഒഴിവാക്കാം. പക്ഷേ നിങ്ങൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നതായതുകൊണ്ട് ഇത് ഗവൺമെന്റിന്റെ ഓഫീസിൽ തത്തുല്യ പദവി ഏതാണെന്ന് കാണിക്കുന്ന ലെറ്റർ കൊണ്ടുവരണം. അതായത് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് 8 ലക്ഷത്തിന് പ്ലസ് ശമ്പളമുണ്ട്. പക്ഷേ ആ ശമ്പളം കുറയ്ക്കാൻ വേണ്ടി, ആ ശമ്പളം ഇത് ചെയ്യാൻ, ശമ്പളം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗമാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു ഓർഡർ ഉള്ളതാണ്. പക്ഷെ ഇയാൾ കൊണ്ടുവരേണ്ടത്, ഇയാൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഈ സ്വകാര്യ മേഖലയിലെ ഈ ജോലി സർക്കാരിന്റെ ഏത് കാറ്റഗറിയോട് ഒരുമിച്ച് തത്തുല്യമായി വരുന്നതാണെന്ന് പറയണം. അപ്പോൾ വില്ലേജ് ഓഫീസർ ചോദിച്ചു, എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരേണ്ടത്? അതിന് അദ്ദേഹത്തിന് മറുപടിയില്ല. ഇതൊരു വലിയ വിഷയമായിട്ട് വരികയാണ്. ഇത് മാത്രമല്ല, ഒരുപാട് പാരൻസിന് ഇതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ ശമ്പളം നോക്കാതെ അഡ്മിഷൻ കിട്ടാവുന്ന ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും അങ്ങനെ ഒരു അവസ്ഥ, ശമ്പളം നോക്കാതെ ആളുകൾ വില്ലേജ് ഓഫീസർമാർ കൊടുക്കാത്തത് കൊണ്ട് വലിയ പ്രശ്നമാണ്. സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഓക്കെ, പദവി മനസ്സിലാകും. ഇപ്പൊ സ്വകാര്യ മേഖലയിൽ ഇപ്പോൾ ഒരു 2 പേരുള്ള ഒരു സ്ഥാപനത്തിൽ ഒരു മാനേജർ പദവിയാണെങ്കിൽ അയാൾ എങ്ങനെയാണ് ഈ പദവി വെച്ച് ഇതിന്ന് പുറത്താവുന്നത്? പക്ഷെ ആരും അതങ്ങനെ ചലഞ്ച് ചെയ്ത് വരുന്നുമില്ല. അപ്പോൾ നമ്മൾ അതൊരു വിഷയമായിട്ട് എടുക്കാനുള്ളതാണ്. അതായത് സ്വകാര്യ മേഖലയിലാണെങ്കിലും സർക്കാർ മേഖലയിലാണെങ്കിലും ശമ്പളമല്ല നോക്കേണ്ടത്, പദവിയാണ്. അങ്ങനെയാണെങ്കിൽ സ്വകാര്യ മേഖലയിൽ ഒരു ഉദാഹരണത്തിന് 9 ലക്ഷം വരുമാനമുള്ള ഒരാൾക്ക് 8 ലക്ഷത്തിന് മുകളിൽ 1 ലക്ഷമായി പോയതുകൊണ്ട് അയാളുടെ കുട്ടിക്ക് ഇത് കിട്ടാതെ പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ സർക്കാർ മേഖലയെക്കാളും സ്വകാര്യ മേഖലയിലാണ് കൂടുതൽ അവസരം ഉണ്ടാകേണ്ടത്. ഒരു സോഷ്യൽ ലൈഫ് നോക്കുമ്പോൾ നമ്മുടെ സംവരണത്തിന് അർഹത കൂടുതൽ വരേണ്ടത് അവിടെയാണ്, സെക്യൂരിറ്റി കുറവ് അവിടെയാണ്. അപ്പോൾ അതൊരു വിഷയമാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. അത് അധികം പേര് ഏറ്റെടുത്ത് വരാത്തത് കൊണ്ട് അതിനൊരു മറുപടി ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇപ്പൊ സ്വകാര്യ മേഖലയിലാണെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾ നമ്മൾ ചോദിക്കണം, വില്ലേജ് ഓഫീസിൽ നിന്ന് പറയണം, ശമ്പളം നിങ്ങൾ നോക്കരുത്, അങ്ങനെ ജിയോ ഉള്ളതാണ്. ശമ്പളം നോക്കാതിരിക്കുമ്പോൾ ഏത് കാറ്റഗറിയിലാണ് ഈ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നതെന്ന് ആരാ തെളിയിക്കേണ്ടത്? അല്ലെങ്കിൽ അവർ പറയണം ഏത് ഓഫീസിൽ നിന്ന് കൊണ്ടുവരണമെന്ന് പറയണം. അത് ചോദിച്ചിട്ടും മറുപടി ഇല്ല എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞത്. ഞാൻ സൂചിപ്പിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് സംവരണം കിട്ടുന്നത്. ആ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടി സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും അത് ലഭിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാൻ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അത്തരമൊരു സമ്മർദ്ദം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിന് കഴിയുന്ന ആളുകളൊക്കെ ആ രീതിയിലുള്ള സഹായം ചെയ്യണം. നിങ്ങളുടെ ആ ഒരു അനുഭവങ്ങളും അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ പങ്കുവച്ചാൽ നമുക്കതൊരു മുന്നേറ്റമായി മാറ്റി അതിനുള്ള ശ്രമങ്ങൾ നടത്താം. Thank you.